Bigg Boss season seven day five live updates ആണ്. ഞാൻ രാവിലെ തൊട്ട് കാണുന്നുണ്ട്. രാവിലെ ചെറിയ ചെറിയ അടികളൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. തുടക്കം തന്നെ നമ്മുടെ അനീഷ് അനീഷ് അണ്ണൻ ചുമ്മാ ഇയാൾ എല്ലാ ദിവസവും വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ രേണുസുധി അവിടെ കിടന്ന് കിടക്കായിരുന്നു. അപ്പം പുള്ളി പോയി നോക്കാൻ നേരത്ത് ഇന്ന് യാ- ഒരു യാ- ഒരു കണ്ടന്റ് കിട്ടുന്നില്ല. അപ്പം ആ, രേണുസുധി അവിടെ കിടക്കുന്നത്, എന്നാ പിന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് രേണുസുതിന്റെ അടുത്ത് വിഷയം ഉണ്ടാക്കി. നിങ്ങൾ കിടക്കാൻ പാടില്ല, എഴുന്നേക്ക്, പട്ടി വരയ്ക്കും, പട്ടി വരച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയിന്റ്സ് കുറയുന്നൊക്കെ പറഞ്ഞ് വിഷയം ഉണ്ടാക്കി. രേണുസുധി ഇങ്ങ് ദേഷ്യപ്പെട്ട്, അതിന് പട്ടി വരച്ചിട്ടില്ലേ കുരയ്ക്കും വന്നാൽ നീ പോടാ അത് എന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായി. പക്ഷേ ഈ അനീഷ് ഇങ്ങനെ പോയി ചൊറിഞ്ഞ് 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 നിൽക്കുന്നതുകൊണ്ട് അനീഷിനറിയാം ഈ ബിഗ് ബോസിലെ ക്യാമറ എല്ലാം എന്നെ തന്നെ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഈ ടാസ്ക് വരുമ്പോഴും, സോറി ലൈവിലും പിന്നെ എപ്പിസോഡിലും ഒക്കെ എൻ്റെ ഈ വീഡിയോ ആയിരിക്കും വരുന്നത് എന്നൊക്കെ വ്യക്തമായിട്ടറിയാം. കൂടുതൽ അറ്റൻഷൻ കിട്ടിയാലേ കൂടുതൽ ആൾക്കാരെ മനസ്സിലോട്ട് ഓരോ ആൾക്കാർ പതിയത്തുള്ളൂ. അത് അറിയാവുന്നതുകൊണ്ട് അനീഷ് ഇങ്ങനെ ആൾക്കാരെ പിറകെ ഇപ്പോൾ ചൊറിഞ്ഞു ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴേക്കും നമ്മുടെ പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നു. പണിപ്പുര ടാസ്കിനകത്ത് അവർ രാവിലെ തൊട്ടെല്ലാം പട്ടിണിയായിരുന്നു, ഫുഡൊന്നും ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. അപ്പൊ പണിപ്പുര ടാസ്കിൽ വിജയിച്ചിട്ടുള്ള ഒരാൾക്കേ പോകാൻ പറ്റത്തുള്ളൂ. അക്ബർ ആയിരുന്നു അതിനുവേണ്ടി സെലക്ട് ആയിട്ടുള്ള പോകാൻ വേണ്ടി പണിപ്പുര ടാസ്കിൽ. അപ്പൊ പണിപ്പുര ടാസ്കിന്റെ ഒരു സ്കീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് പോയിന്റ്സ് ആണ് പണിപ്പുര ടാസ്കിനുള്ളത്. അപ്പം ഒരാ അവിടെ പോയി കഴിഞ്ഞ ശേഷം പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ അവിടെയുള്ള ഫുഡ് ഐറ്റംസ് ആവശ്യമുള്ള ഇവർക്ക് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ എടുക്കാനൊരു അവസരമുണ്ട്. അങ്ങനെ അത് അഞ്ഞൂറ് പോയിന്റിന് പുറത്താണെന്നുണ്ടെങ്കിൽ ആ സാധനങ്ങളൊന്നും കൂട്ടത്തില്ല, അതൊക്കെ ബിഗ് ബോസ് തിരിച്ചെടുക്കും. അപ്പൊ ഇതായിരുന്നു ടാസ്ക്. പക്ഷേ അക്ബർ ഇവിടെ നല്ലൊരു ക്വാളിറ്റിയാണ് കാണിച്ചത്. പുള്ളിയാണെങ്കിൽ പുള്ളിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കായിരുന്നു. പക്ഷെ അയാൾ അത് എടുക്കാതെ ടീം ഫുള്ള് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്യാനാണ് എടുത്തത്. അങ്ങനെ അത് എടുത്ത് പതിനഞ്ച് സെക്കൻഡാണ് എടുത്തുള്ളത്. പുള്ളി പത്ത് സെക്കൻഡ് തന്നെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തു വന്ന് പുറത്തുനിന്ന് നോക്ക എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ നേരത്തെ ഏകദേശം അഞ്ഞൂറ്റി പതിനഞ്ച് പോയിന്റ്സ് ഉണ്ടായിരുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് പോയിന്റ്സ് ഉണ്ടായപ്പോൾ അപ്പം ഈ നോക്കാൻ നേരത്ത് അനീഷ് വെക്കാൻ നേരം ഇതൊരു അവസരം ഇപ്പൊ കയറി ഒന്ന് സ്കോർ ചെയ്യാന്ന് പറഞ്ഞിട്ട് അനീഷ് എന്നിട്ട് പറഞ്ഞു ഇത് കൂട്ടാൻ പറ്റത്തില്ല. എന്നിട്ട് ബിഗ് ബോസിന് പറയാം, ബിഗ് ബോസിന്റെ വാപ്പാവാ ബിഗ് ബോസിന്റെ അടുത്ത്, ബിഗ് ബോസ് ഇത് ഇത് ശരിയുള്ള കാര്യമല്ല, ആ ടൈം ഉണ്ടായിരുന്നു പതിനഞ്ച് സെക്കൻഡ്, ആ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ എടുക്കാതെ ഇതിപ്പോ അഞ്ഞൂറ്റി പതിനഞ്ചായി, അതുകൊണ്ട് ഇതെല്ലാം തിരിച്ചെടുത്തേരെ, ഇതൊന്നും ഇവിടെ വേണ്ട എന്ന രീതിക്ക് പുള്ളി പറഞ്ഞ്, ആ അതായത് ചുരുക്കി പറഞ്ഞാൽ ഇയാളടക്കം എല്ലാണോ പട്ടിണി കിടക്കേണ്ട വരുന്ന ഒരവസ്ഥയാണ് അനീഷ് പോയി സംസാരിച്ചത്. ആവശ്യമില്ലാത്ത ഒരു വിഷയം ഉണ്ടാക്കലായിരുന്നു. ഇയാൾക്കിത് പറയേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഇങ്ങനത്തെ അല്ലേ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ഇടപെടാതെ ഒരു ഡീസൻ്റായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്ന് പുള്ളി കുറച്ചും കൂടെ ഇപ്പൊ ഓൾറെഡി അയാൾക്ക് തന്നെ കുറച്ച് ആൾക്കാർ ഇഷ്ടമുണ്ട്. കാര്യം വെച്ചാൽ ഈ ഈ വായി പടം തിരികിക്കുന്ന ഈ മുൻഷി രാജേഷ് ഇയാളൊക്കെ ഏറ്റവും എന്തുകൊണ്ടും ബെറ്ററാണ് ഇങ്ങനെ ഇച്ചിരി എന്റർടൈൻമെന്റ് തരുന്ന അനീഷിനെ പോലുള്ള ആൾ. പക്ഷെ അയാൾ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ കയറി ആവണ്ട ആവാം, ഒരു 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 കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടിയൊക്കെ ചെയ്യുന്നത് വളരെ ഓവറായിട്ട് തോന്നി. അത് മാത്രമല്ല പുള്ളി ഇപ്പം ഗ്രാഫ് വളരെ കുറഞ്ഞു വരുന്നു. കാര്യം ബാക്കി ബിഗ് ബോസിലെ അംഗങ്ങൾക്ക് മനസ്സിലായി ഇയാളെ പിറക്കെ വാല് തൂങ്ങി നടന്ന എല്ലാം ഇയാളായിരിക്കും ഫോക്കസ് ചെയ്ത് പുറത്തു പോകണം, ഇയാളെ ചിത്രങ്ങളായിരിക്കും എല്ലാം പുറത്തു പോകണം മനസ്സിലാണ്ട് ഇവരെല്ലാവരും സ്വന്തമായിട്ട് ഇപ്പം കളി തുടങ്ങി. അതായത് ഇപ്പം ഓരോ ആൾക്കാരും ചെറുതായിട്ടൊന്ന് ഉണർന്ന് ഉണർന്ന് പരിപാടികൾ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ഗിസേലിൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി എനിക്ക് എനിക്കിഷ്ടപ്പെട്ട കാര്യം, ആ യാതൊരുവിധ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും ഇടപെടാതെ, ഒരു ഇതുവരെയായിട്ട് യാതൊരുവിധ കാർഡ് ഇറക്കാതെ നല്ല കിടിലമായിട്ട് പ്ലാൻ ചെയ്ത് എന്തെപ്പം എങ്ങനെ പറയണമെന്നുള്ള രീതിക്കൊക്കെ നോക്കി വെച്ചിട്ട് സംസാരിക്കത്തുള്ളൂ. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. പിന്നെ അക്ബറും എനിക്കിഷ്ടപ്പെട്ട്. അക്ബർ അക്ബർ ഒരു കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരാൾ ഒരാളാണ്. പിന്നെ ഷാനവാസൊക്കെ ആവശ്യമില്ലാത്ത രീതിക്ക് അടി ഉണ്ടാക്കുന്നുണ്ട്, ഷാനവാസിന് കൊള്ളാം. പിന്നെ അതിനുശേഷം ഇപ്പം നിലവിൽ നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. ടാസ്ക് അല്ല, സോറി, ക്യാപ്റ്റൻ ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണം. അപ്പൊ അതിലുണ്ടായിരുന്ന കുറെ എട്ട് പേരെ നിർത്തിയിരുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്തത് ഒന്നാമത്തത് അഭിലാഷ്. അഭിലാഷിന് പത്ത് വോട്ടുണ്ടായിരുന്നു. രണ്ടാമത് നമ്മുടെ എന്തായിരുന്നു ഷാനവാസ്. പിന്നെ വേറെ ആരായിരുന്നു, വേറെ ഒരാൾ. മൂന്ന് ടോട്ടൽ മൂന്ന് പേർക്കായിരുന്നു അവസരം ഉണ്ടായിരുന്നത്. അപ്പൊ ഇത്ര ആൾക്കാർ അഭിലാഷിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ അഭിലാഷ് ഒരു ഒരു ലീഡർ ആവാൻ പറ്റിയ യാതൊരുവിധ ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അഭിലാഷൊക്കെ ലീഡർ ആയി കഴിഞ്ഞാൽ അഭിലാഷിനേക്കായി ബെറ്റർ ആയിട്ടുള്ള ഓരോരോ ആൾക്കാരുണ്ടായിരുന്നു. മറ്റേ റീന ഫാത്തിമ ഉണ്ടായിരുന്നു. പിന്നെ അക്ബർ അക്ബർ ഇച്ചൂടെ പുള്ളിയേക്കായും ഒരു ക്യാപ്റ്റൻ ആവാൻ പറ്റിയ രീതിക്കുള്ളതൊക്കെ ആയിരുന്നു, ഒരു മെറ്റീരിയലായിരുന്നു. പിന്നെ അഭിലാഷ് എന്തിനാ ചുമ്മാ പോയി ദേഷ്യപ്പെട്ട, ചുമ്മാ എന്ന് പറഞ്ഞ രണ്ടിന് കലിപ്പ് മോഡമാക്കിയിട്ടിട്ട് ചുമ്മാ അത് കണ്ടു വന്നേ കണ്ടിട്ടുള്ളൂ. പിന്നെ വേറൊരാളുണ്ടായിരുന്നില്ല, അതായിരുന്നു നവീൻ. നവീൻ ആളൊരു നൈസാട്ടാ. നവീനെ എനിക്ക് കാണുമ്പോൾ നവീൻ കറക്റ്റ് നമ്മൾ റിയാസ് സലീമിന്റെ ഒരു മാനേഴ്സ് എല്ലാം അതുപോലെ കോപ്പി എടുത്തിട്ട് ഇവിടെ കൊണ്ട് ചെയ്യാണോ അതോ പുള്ളി ജന്മന അങ്ങനെ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അത് കൊള്ളാം. പുള്ളിയുടെ കുറെ ചില്ലറ ചില്ലറ പരിപാടികളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പുള്ളി നവീൻ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ കാണാനൊരു രസം ഉണ്ടായിരുന്നു, എന്താവെന്ന് അറിയാനായിട്ട്. അത് നടന്നില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ ഇപ്പം ഈ ക്യാപ്റ്റൻ സെലക്ട് ചെയ്തതിന്റെ റിസൾട്ട്, പിന്നെ അതിനൊരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് ജയിക്കുന്ന ആളെ ആവത്തുള്ളൂ. എൻ്റെ ഒരു ആഗ്രഹം ഷാനവാസ് ആയിരിക്കും ഈ ആഴ്ചത്തെ ലീഡർ ആവാൻ സാധ്യത എന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും ഇനി ഇപ്പം അത് അതിന്റെ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം പുതിയൊരു വീഡിയോ കാണാം. അപ്പോൾ ബൈ.